നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tanur എംഇഎസ് സെൻട്രൽ സ്കൂൾ ആനുവൽ ഡേ കലാഞ്ജലി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. MES state vice president K Muhammad Shafi Haji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ സെക്രട്ടറി കെ എം മൊയ്തീൻകുട്ടി സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ അനീഷ സുൽത്താന റിപ്പോർട്ട് അവതരിപ്പിച്ചു. MES state secretary doctor Abdul Rahim Fasal പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു 42 വയസ്സുകാരൻ മരണപ്പെട്ടു. അതിന്റെ വിഷയം എന്താ വെച്ചാൽ ആയിക്കോട്ടെ, ആ വിഷയം ചിലപ്പോൾ അവർ ചെയ്തൊരു കുറ്റമായിരിക്കാം. അതൊക്കെ പോലീസ് അന്വേഷിക്കണം. ഈ സമൂഹം ഒരിക്കലും വൈറലാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ പിടിച്ചുകൊണ്ട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ ഞാൻ ആരുമല്ല. എനിക്കതിന്റെ സത്യാവസ്ഥ അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കമന്റ് ചെയ്യുന്നില്ല. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ ലിഞ്ചിങ്ങോ ഒരു മോബ് ലിഞ്ചിങ്ങിലോ ഒക്കെ നമ്മുടെ ഇനി വരുന്ന തലമുറയെ നമ്മൾ ഒരിക്കലും അങ്ങനെ മാറ്റാൻ പാടില്ല. Justice should be delivered through system. അല്ലാതെ എനിക്ക് കാണുന്ന പോലത്തെ ഒരു ജസ്റ്റിസ് ആവല്ലേ. അതുപോലെ തന്നെ ഒരു ഹോർട്ടസി പറഞ്ഞൊരു കാര്യം പിന്നെ ഓർക്കുവാണ്. മൂപ്പര് പറഞ്ഞ ഒരാള് ഭരതനാട്യം കളിക്കുമ്പോൾ അത് ഫസ്റ്റ് പ്രൈസ് ആണോ ഇല്ലയോ എന്ന് കണ്ട ഓഡിയൻസിന് മനസ്സിലാവും. പക്ഷേ ഒരാൾ കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് കാണുന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാം, വീഡിയോ സ്ലോ മോഷനിലേക്ക് ഇടാം, അല്ലെങ്കിൽ അത് സ്പീഡ് കൂട്ടി ഇടാം, എന്ത് വെച്ചാൽ വേണമെങ്കിൽ വീഡിയോയിൽ ചെയ്യാം. പ്രത്യേകിച്ച് ഒരു AI കാലഘട്ടമാണ്. തല മാറ്റിയിട്ട് പൂർണ്ണമായിട്ട് മാറ്റാം. ഇപ്പൊ പ്രഭാസിന്റെ ഒരു പടം ഇറങ്ങിയിട്ട് രാജാസാബ് എന്ന് പറഞ്ഞ പടം, അതിൽ പറയുന്ന റിവ്യൂകളിലൊക്കെ പറയുന്ന 90% പ്രഭാസല്ല അഭിനയിച്ചിരിക്കുന്ന, പ്രഭാസിന്റെ തല മാറ്റിയിട്ട് വേറെ ആരുടെയോ ശരീരത്തിലേക്ക് വെച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു വീഡിയോ പിടിക്കാനോ ഫോട്ടോ പിടിക്കാനോ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റാണ് ഈ ഫോൺ എന്ന് പറയുന്ന. അതേപോലെ തന്നെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒബ്ജക്റ്റുമാണ്. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
പ്രശസ്ത സിനിമാ താരം രമേശ് പിഷാരടി പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു.
ഈ ടീച്ചർമാരും വിദ്യാർത്ഥികളും തമ്മിൽ നമുക്ക് അവരുടെ പേരും കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെങ്കിലും സത്യത്തില് ഇപ്പോ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഏതെങ്കിലും ടീച്ചറിന്റെ കൈ ഒടിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ സന്തോഷിക്കുമായിരുന്നു. സംഗതി തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്നൊക്കെ എനിക്കറിയാമെങ്കിലും ആഹാ അതിനൊരു സന്തോഷം കിട്ടുമായിരുന്നു. നമ്മുടെ ഉത്സവപ്പറമ്പിലോ പള്ളിപ്പെരുന്നാളിലോ ഒക്കെ ചെല്ലുമ്പം നമ്മളെ പഠിപ്പിച്ച ഒരു ടീച്ചർ അതിലെ വരുന്നുണ്ടെന്ന് ഒരുത്തൻ പറഞ്ഞാൽ പിന്നെ ആ ടീച്ചറിന്റെ കണ്ണിപ്പെടാതെ ആ ഉത്സവം കൂടിയിട്ട് തിരിച്ചു പോവുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ. കല്യാണ വീട്ടിൽ പോകുമ്പോൾ ടീച്ചർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആ പന്തിയിൽ ഉണ്ണാനിരിക്കത്തില്ല, വേറെ വഴിക്ക് പോകുമായിരുന്നു. ഇന്ന് പിള്ളേർ അങ്ങനെയല്ല, ടീച്ചർമാരുമായിട്ട് വലിയ ബന്ധമാണ്. എന്റെ മോളൊക്കെ രാത്രി 8:30 മണി 9 മണിക്കൊക്കെ ഭാര്യയോട് ഫോണൊന്ന് തരുമോ, എന്തിനാ? ടീച്ചറെ വിളിക്കാനാണ് എന്ന് പറഞ്ഞ് ടീച്ചറെ വിളിച്ച് സംശയം ചോദിക്കുക. അപ്പോ എന്റെ മോളെ പോലെ എത്ര പിള്ളേർ ഈ ടീച്ചറെ വിളിക്കുന്നുണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് സത്യത്തിൽ ടീച്ചർമാരോടൊക്കെ വലിയ പാവം തോന്നും. നമുക്ക് ഓണം, വിഷു, ക്രിസ്മസ്, തിരുവാതിര, പെരുന്നാളിനൊക്കെ ഒരു അവധിയുണ്ട്. അവധിക്ക് പിള്ളേർ വീട്ടിൽ പോകും. ഇപ്പോ അങ്ങനെ 4 ഡേയ്സ് മാത്രമല്ല, നേച്ചർ ഡേ, കളർ ഡേ, മറ്റേ ഡേ, മറിച്ച ഡേ, ഒരു 350 ഡേ സ്കൂളുകളിൽ ആഘോഷിക്കണം. അതിന്റെ കൂട്ടത്തിൽ പോർഷൻ തീർക്കണം. യൂത്ത് ഫെസ്റ്റിവലുകൾ പിള്ളേർ തോന്നിയ പോലെ പഠിച്ചുകൊണ്ട് വന്ന് കളിക്കുന്ന പരിപാടിയല്ല. ഒരു മാസം മുമ്പ് തുടങ്ങുന്ന റിഹേഴ്സൽ, വീഡിയോ വാളിന് വേണ്ട കാര്യങ്ങൾ, റിപ്പോർട്ട്, ഇങ്ങനെ ഒരുപാട് അധ്വാനിച്ചിട്ടാണ് ടീച്ചർമാരെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത്ര ഗംഭീരമായിട്ട് വേദികളിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ടീച്ചർമാർക്ക് നിങ്ങൾ നല്ല ഒരു കൈയ്യടി കൊടുക്കണം.
School chairman O Abdul Nasar, MES School Education Board Secretary KMD Muhammad, vice chairman VP Abdurahiman, treasurer Sunil Babu, joint secretary NN Muhammad Faisal, administrative officer MK Ramachandran, SMC member advocate Muhammad Rafeeq, ward councillor Farooq Nadakkavu, MES ജില്ലാ, താലൂക്ക് ഭാരവാഹികളും സ്കൂൾ SMC ഭാരവാഹികൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. വൈസ് പ്രിൻസിപ്പൽ ബീന KP നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. TVN NEWS, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.